Thrissur rail ട്രാക്കിൽ ഇരുമ്പ് ദണ്ഡിട്ട പ്രതി പിടിയിൽ. തമിഴ്നാട് സ്വദേശി ഹരിയാണ് പിടിയിലായത്. റെയിൽ റാഡ് മോഷ്ടിക്കാനുള്ള ശ്രമത്തിനിടയിലാണ് റെയിൽ ട്രാക്കിൽ ഇരുമ്പ് ദണ്ഡ് ഇട്ടത്. പ്രതി ലഹരിക്ക് അടിമയാണെന്നും railway police പറഞ്ഞു. ജെയ്സൺ ചാമോളപ്പിൽ നമുക്കൊപ്പം. ജെയ്സൺ ചാമോളപ്പിൽ, ആ, ഈ പിടിയിലായ ആ, ആൾ നൽകുന്ന വിവരങ്ങൾ എന്താണ്?
sujaya, രാവിലെ തന്നെ ഏറെ ആശങ്കയോടുകൂടിയുള്ള ഒരു വാർത്തയായിരുന്നു പുറത്തു വന്നത്. Thrissur റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം നൂറ് മീറ്റർ അകലെ റെയിൽവേ ട്രാക്കിന് സമീപ കുറുകെയായി വലിയൊരു ഇരുമ്പ് ദണ്ഡ് ഇട്ടിരുന്നു. അത് ഒരു ചരക്ക് ട്രെയിൻ തട്ടിത്തെറിപ്പിച്ച് പോകുന്ന സ്ഥിതിയുണ്ടായിരുന്നു. അപകടം, വലിയ അപകടം തലനാരിഴയ്ക്കാണ് ഒഴിവാക്കപ്പെട്ടത്. പക്ഷേ വലിയ അട്ടിമറി സാധ്യതകളാണ് ആ സമയത്ത് സംശയിച്ചെങ്കിൽ പോലും പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിൽ ഉടൻ തന്നെ പ്രതി പിടിയിലാവുകയായിരുന്നു. മയക്കുമരുന്നിന് അടിമയായ തമിഴ്നാട് സ്വദേശിയായ ഹരിയാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഇയാൾ ലഹരി വാങ്ങുന്നതിന് വേണ്ടി ഇത്തരം സമീപ പ്രദേശങ്ങളിലൊക്കെ ഇരുമ്പും മറ്റു സംവിധാനങ്ങളൊക്കെ എടുത്ത് മോഷ്ടിച്ച് അവിടെ നിന്നൊക്കെ മോഷ്ടിച്ച് വിൽപ്പന നടത്തി അതിൽ നിന്ന് ലഭിക്കുന്ന പണം മയക്കുമരുന്നും ലഹരി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഉപയോഗിക്കുമായിരുന്നെന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വിശദമായ പരിശോധനകളും തുടർ പരിശോധനകളും നടന്നു വരികയാണെങ്കിൽ പോലും പ്രതിയെ പിടികൂടാനായത് വലിയ ആശ്വാസമാണ്. മാത്രമല്ല, മറ്റൊരു രീതിയിലുള്ള അട്ടിമറി ശ്രമമല്ല, അതിനും അപ്പുറത്തെ അതിനും അത് ആ അത്തരം ഗുരുതരമായ സംവിധാനത്തിലേക്ക് പോയിട്ടില്ല. ലഹരിക്ക് അടിപ്പെട്ടാൽ ലഹരി പദാർത്ഥം വാങ്ങുന്നതിന് വേണ്ടി മോഷണത്തിന്റെ ശ്രമമായി നടത്തുന്നതിനിടയിൽ നടത്തിയ ഒരു സംഭവം എന്നതിലേക്കാണ് ഇപ്പോൾ പോലീസ് ഇക്കാര്യത്തെ എത്തിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ അഞ്ച് അഞ്ചേ മുക്കാൽ ക്ഷമിക്കണം നാലേ മുക്കാലോട് കൂടിയായിരുന്നു ഇത്തരം സംഭവം ഉണ്ടാകുന്നത്. Thrissur റെയിൽവേ സ്റ്റേഷന് നൂറ് മീറ്റർ അകലേക്ക് വെച്ചാണ് ഈ ഒരു റാഡ് സ്ഥാപിക്കുന്നത്. ഇത് റെയിൽവേ ക്രോസിന് റെയിൽവേ ട്രാക്കിന് മുകളിൽ റാഡ് സ്ഥാപിക്കുന്നത്. ഇത് തട്ടിയായിരുന്നു ഗുഡ്സ് ട്രെയിൻ പോകുന്നത്. അതിനു മുൻപ് ടീ ഗാർഡൻ എക്സ്പ്രസ് കടന്നു പോയിരുന്നു. ഏകദേശം നാലേ മുക്കാലിനും അഞ്ചു മണിക്കിടയിലാണ് ഇത് വെച്ചതെന്നാണ് പിന്നീട് കണ്ടെത്തിയത്. അതിനുശേഷം വിശദമായ പരിശോധന നടത്തി. ഏതായാലും വലിയ ആശ്വാസ വാർത്തയാണ്, പ്രതി പിടിയിലായിരിക്കുന്നു, വലിയ അപകടം ഒഴിവായിരിക്കുന്നു. Sujaya.
Okay, thank you. Jason ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.